ഹായ്, നിലമ്പൂർ ഫർണിച്ചർ മാർട്ടിന്റെ ഇന്നത്തെ കിടിലൻ ഓഫറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു കിടിലൻ ഓഫറുമായിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മൾ അലമാറ പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിൽ ആദ്യമായിട്ടായിരിക്കും ചെറിയ അലമാറയാണ്. പക്ഷെ വെറും പാർട്ടിക്കൽ ബോർഡിന്റെ 3 ലോക്കുള്ള അലമാറ വെറും 2290 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. ആ അലമാറ നമുക്കൊന്ന് കാണാം. ഇതാണ് അലമാറ വരുന്നത്. ഇത് നമ്മൾ ഷോറൂമില് 8,900-ന് കൊടുക്കുന്ന അലമാറയാണ്. നമ്മളെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന സബ്സ്ക്രൈബർക്ക് സ്പെഷ്യൽ ഓഫറാണ് ഇത്. നമ്മുടെ ഷോപ്പിൽ വന്ന് സ്റ്റോക്ക് ഇല്ല എന്നുണ്ടെങ്കിൽ ഒരാഴ്ചക്കുള്ളിൽ നമ്മൾ ഇത് അറേഞ്ച് ചെയ്ത് തരും. ബുക്കിംഗ് എടുക്കും. ബുക്കിംഗ് നമ്മൾ ഷോപ്പിൽ വന്ന് ബുക്ക് ചെയ്യുക. വാട്സപ്പ് ചെയ്യേണ്ട നമ്പർ നമ്മൾ ഈ സ്ക്രീൻഷോട്ട്, അതായത് സബ്സ്ക്രൈബ് ചെയ്തതിന്റെ സ്ക്രീൻഷോട്ട് അയക്കുന്നതും പിന്നെ ഈ ലിങ്ക് സ്റ്റാറ്റസ് ആയിട്ട് ഇടണം. നമ്പറാണ് 9947707154. ഇത് വെറും 2290-നാണ് നമ്മൾ കൊടുക്കുന്നത്. അതിന്റെ ഉള്ളിൽ കാണിച്ചു തരാം, കണ്ടോ? മൂന്ന്. അതേപോലെ ഈ ചെറിയ അലമാറയാണ് ഇത്. ഫയലില് കണ്ടോ, ഫയല് വെക്കാം, ചെരുപ്പ് വെക്കാം, തുണികൾ വെക്കാം. ഇപ്പൊ നമ്മള് എക്സാമ്പിൾ ഞാൻ കാണിച്ചു തരാം. ഒരു ഷൂ റാക്ക് പോലെ ഉപയോഗിക്കാം. പിന്നെ ഇപ്പുറത്ത് നമുക്ക് തുണികൾ മടക്കി വെക്കാം. ഫയൽ ഉണ്ടെങ്കിൽ ഫയൽ വെക്കാം. ഇതൊക്കെ നമുക്ക് പൂട്ടാട്ടോ. മൂന്ന് ലോക്കുകളുള്ള ഈ അലമാറ നമ്മളെ ഷോറൂമിൽ വിൽക്കുന്ന റേറ്റ് അല്ല, നമ്മളെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വരുന്നവർക്ക് ഈ 4 അടി ഹൈറ്റുള്ള ഈ ചെറിയ അലമാര നമ്മൾ കൊടുക്കുന്നത് വെറും 2290-നാണ്. കേരളം ഞെട്ടുന്ന ഓഫറുമായിട്ടാണ് നിലമ്പൂർ ഫർണിച്ചർ മാർട്ട് ഷൊർണൂർ വന്നിരിക്കുന്നത്. അപ്പൊ ഈ ഓഫർ മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്യുക. ഈ കിടിലൻ ഓഫർ പാർട്ടിക്കൽ ബോർഡിന്റെ അലമാറയാണ്. ഈ അലമാറ നമുക്ക് സ്വന്തമാക്കാം. ഇത് ജെനുവിൻ ആണ് ഓഫർ. കാരണം വന്നു കഴിഞ്ഞാൽ സ്റ്റോക്ക് തീർന്നു എന്ന് പറയില്ല. അതിന് നമുക്ക് ബുക്കിംഗ് എടുക്കുന്നുണ്ട്. മാക്സിമം ഒരാഴ്ചക്കുള്ളിൽ നമ്മളെ ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ പ്രൊഡക്റ്റ് നമുക്ക് കിട്ടും. അപ്പൊ നമ്മുടെ ഷോപ്പിലേക്ക് വരെ. ഷോപ്പ് വരുന്നത് ഷൊർണൂരാണ്, പൊതുവാൾ ജംഗ്ഷനിൽ മയിൽവാഹനം കമ്മ്യൂണിറ്റിയുടെ ഓപ്പോസിറ്റ് ആണല്ലോ. അപ്പൊ നമ്മുടെ ഈ മൂന്ന് ലോക്കറല്ല ഈ 4 അടി ഹൈറ്റിൽ ഈ അലമാറ വെറും 2290-നാണ് നമുക്ക് കിട്ടുന്നത്. അപ്പൊ നമ്മുടെ ഓഫർ മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്യുക. Okay, thank you.